നമസ്കാരം. മോദിയുടെ ജനനം ജൈവികമായ ഒന്നല്ല എന്നും ദൈവം അയച്ചതാണെന്നുമുള്ള പ്രസ്താവനയുമായി എത്തിയിരിക്കുകയാണ് narendra modi. തളരാതെ അധ്വാനിക്കാൻ ഈശ്വരൻ തനിക്ക് ശക്തി നൽകിയിട്ടുണ്ട്. അഭിമുഖത്തിൽ പ്രധാനമന്ത്രി പറഞ്ഞത് ഇങ്ങനെയാണ്: അമ്മ ജീവിച്ചിരിക്കുമ്പോൾ മറ്റുള്ളവരെ പോലെ ജനിച്ചയാളാണെന്ന് ഞാനും കരുതിയിരുന്നു. അമ്മയുടെ നിര്യാണത്തിനു ശേഷം തൻ്റെ അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ഈശ്വരൻ തന്നെ അയച്ചതാണെന്ന് തനിക്ക് ബോധ്യമായി. ഈ ഊർജം തൻ്റെ ശരീരം തരുന്നതല്ല, ഈശ്വരൻ തരുന്നതാണ്. ഒരു ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിനായി ദൈവം കഴിവുകളും പ്രചോദനവും നല്ല ഉദ്ദേശങ്ങളും നൽകിയതായി ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ദൈവത്തിൻ്റെ ഒരു ഉപകരണമാണ്. അതിനാൽ എന്ത് ചെയ്യുമ്പോഴും ഈശ്വരൻ എന്നെ നയിക്കുന്നതായി ഞാൻ കരുതുന്നു. ദൈവത്തെ കാണാൻ കഴിഞ്ഞില്ല എങ്കിൽ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളിലേക്കും ഞാൻ നോക്കുകയും അവരെ ആരാധിക്കുകയും ചെയ്യാറുണ്ടെന്നും മോദി പറഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പതിനെ അപേക്ഷിച്ച് തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് ഇക്കുറി കൂടുതൽ സജീവമായതിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് പ്രതികരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. ഇക്കുറി മോദി കൂടുതൽ ഊർജം കൈവന്നതായി തോന്നുന്നുവെന്ന് ചോദ്യകർത്താവ് സൂചിപ്പിച്ചിരുന്നു. അതാണത് ദൈവത്തിന്റെ കളിയാണെന്നാണ് മോദിയുടെ മറുപടി. അതേസമയം മോദിയുടെ പരാമർശം വ്യാമോഹവും അഹങ്കാരവുമാണെന്ന് congress നേതാവ് ജയറാം രമേശ് പ്രതികരിച്ചു. പരാജയ സൂചനയാണ് ഇതിലൂടെ തെളിയുന്നതെന്നും ജയറാം രമേശ് പറഞ്ഞു. അതേസമയം congress ഇന്റെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തിയാൽ അവർ നിങ്ങളുടെ വീട്ടിലെ തൊട്ടി വരെ എടുത്തോണ്ടു പോകുമെന്നാണ് മോദിയുടെ വാദം. മോദി സർക്കാർ എല്ലാ ഗ്രാമങ്ങളിലും വൈദ്യുതി എത്തിച്ചു. കോൺഗ്രസുകാർ വൈദ്യുതി വിച്ഛേദിച്ചിട്ട് നിങ്ങളെ ഇരുട്ടിലാക്കും. മോദി എല്ലാ വീട്ടിലും വെള്ളം എത്തിച്ചു. കോൺഗ്രസുകാർ നിങ്ങളുടെ വീട്ടിലെ വെള്ളം കോരുന്ന തൊട്ടി വരെ എടുത്തോണ്ടു പോകും. അക്കാര്യത്തിൽ അവർ വിദഗ്ധരാണെന്നും മോദി കൂട്ടിച്ചേർത്തു.